നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ ഭീതിയിലാക്കി രാത്രികാലങ്ങളിൽ കുറുവാ സംഘങ്ങൾ ഏഹ്, ഓരോ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നു, ആളുകളെ ഉപദ്രവിക്കുന്നു എന്ന തരത്തിലൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി വ്യാപകമായിട്ട് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ ആലപ്പുഴയിലും അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയുടെ ചില പ്രദേശങ്ങളിലുമാണ് കുറുവാ സംഘ അഹ്, ഭീതി നേരിടുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് പോലീസ് മുന്നറിയിപ്പുകൾ ഉണ്ടാകും. അത് മുന്നറിയിപ്പ് മുൻപ് നൽകിയിരുന്നതുമാണ്. എന്നാൽ മറ്റ് ജില്ലകളിൽ ഇതുവരെ ഇത്തരത്തിൽ ആ ഒരു കുറുവാ സംഘം ആ, എത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ ആ, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ പലരും ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ ആ, സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്നും ആളുകൾ ഭീതിപ്പെടേണ്ട സാഹചര്യമില്ല എന്നും കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ അതോടൊപ്പം തന്നെ മറ്റ് സംശയ നിവാരണങ്ങൾക്കോ നമ്മുടെ സമീപമുള്ള പോലീസ് സ്റ്റേഷന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ആ, വിളിച്ച കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. രാത്രികാലങ്ങളിൽ നമ്മളുടെ വീടിന്റെ പരിസരത്ത് നിന്ന് കുട്ടികളുടെ കരച്ചിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നിലവിളി ശബ്ദങ്ങൾ തുടങ്ങിയവയൊക്കെ കേൾക്കുകയാണ് എങ്കിൽ ആ, വാതിൽ തുറക്കാതെ ജനൽ വഴി കൃത്യമായിട്ട് നിരീക്ഷിച്ച ശേഷം മാത്രം വെളിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ വീടിന്റെ പ്രധാന വാതിലുകളുടെ ഭാഗത്ത് ആ, സ്റ്റീൽ പാത്രങ്ങൾ, അതോടൊപ്പം തന്നെ സ്റ്റീൽ ഗ്ലാസുകൾ തുടങ്ങിയവയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ ഡോർ തുറന്നു കഴിഞ്ഞാൽ അത് താഴെ വീഴുന്ന രീതിയിൽ ക്രമീകരിക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ, ദേഹം മുഴുവൻ കരിപുരട്ടി മുഖം ആ, കൃത്യമായിട്ട് ആവരണം ചെയ്ത് ഓ, കുറുവാ സംഘങ്ങൾ എത്തുന്ന രീതിയാണുള്ളത്. അവർ ആളുകളെ ഉപദ്രവിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഏ, സ്വർണം, പണം തുടങ്ങിയവയെല്ലാം ആ, കവരുകയും ചെയ്യും. ആ, വിവിധ പ്രദേശങ്ങളിൽ ഇതിന്റെ ഭാഗമായിട്ട് ജാഗ്രതയുണ്ട്. എന്നാൽ ആ, നിലവിൽ എല്ലാ പ്രദേശങ്ങളിലേക്കും ഇവർ എത്തിയതായിട്ട് സൂചനകളൊന്നും തന്നെയില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ തൊഴിൽ രഹിതർക്ക് വേണ്ടി വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച്, വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ച് മെഗാ ജോബ് ഫെയറുകൾ നടത്തപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം മുപ്പതാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ ടെക്നോ പാർക്കിൽ വെച്ച് ടെക്നോ ഡ്രൈവ് എന്ന പേരിൽ ഒരു മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെ I T ഫീൽഡിൽ യോഗ്യതയുള്ളവർക്ക്, ബിരുദ ബിരുദാനന്തര യോഗ്യതയുള്ളവർക്കെല്ലാം പങ്കെടുക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ബാങ്കിംഗ് മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കും പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അഞ്ഞൂറിൽ പരം ഒഴിവുകളിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് സംഘടിപ്പിക്കുന്നത്. മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ ഈ റിക്രൂട്ട്മെന്റിൽ അണിനിരക്കുന്നുണ്ട്. അതിനു മുൻപ് തന്നെ രജിസ്ട്രേഷൻ ചെയ്യണം. ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ ദിവസം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പത്തനംതിട്ട ജില്ലയിലും മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നുണ്ട്. കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിൽ വെച്ചാണ് ആ, മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. ആയിരത്തിൽ പരം ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടത്തപ്പെടുന്നത്. S L C, plus two, I T I, diploma, paramedical കോഴ്സുകൾ, യു ജി, പി ജി കോഴ്സുകളെല്ലാം കഴിഞ്ഞവർക്ക് ഇതിലേക്ക് പങ്കെടുക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ആ, അപ്പോൾ ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. റിക്രൂട്ട്മെന്റ് നടത്തപ്പെടുന്നത് നവംബർ മാസം മുപ്പതാം തീയതി. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, എ പി എൽ നീല വെള്ള ration card ഉടമകൾ ശ്രദ്ധിക്കുക. ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷകൾ ഇപ്പോൾ ഓൺലൈൻ വഴി നടത്തുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. ഡിസംബർ മാസം പത്താം തീയതി വരെ മാത്രമായിരിക്കും സമയമുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.